എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനിപ്പോ എവിടെ ഇല്ല വെച്ചാ, നോക്കൂ, നമ്മളൊരു റോഡ് സൈഡിലാട്ടാ. എവിടെ വെച്ചാ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന മെയിൻ റോഡ് ഉണ്ടല്ലോ, അതിന്റെ ഒരു സൈഡിൽ ഒരു കരിക്ക് പീടികയിലാട്ടാ നമ്മളുള്ളത്. അതിന്റെ ബാക്കിലാണ് നമ്മളുള്ളത്. ഈ ഭാഗത്ത് ഫുള്ള് കാടാട്ടാ. നോക്കൂ, അപ്പുറത്തെ ഭാഗത്ത് ഒരു തട്ടുകടയുണ്ട്. ആ തട്ടുകട കണ്ടിട്ട് ഞാൻ ഇവിടെ നിർത്തിയതാണ്. നിർത്തിയതാന്ന് വെച്ചാൽ ഞാൻ ബൈക്ക് എടുത്തിട്ടില്ല, ഞാൻ നടന്നിട്ടാ വന്നേ. എൻ്റെ കൂടെ നോക്കൂ നമ്മുടെ അണ്ണനും കൂടി ഉണ്ട് കേട്ടോ. ഏഹ് നമ്മളൊരു ദിവസത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒരു ട്രയലായിട്ട് ഇറങ്ങിയതാട്ടോ. എന്താ വെച്ചാൽ ഇവനെയും കൂട്ടി യാത്രകളൊക്കെ എങ്ങനെ നല്ലതാണോ മോശമാണോ എന്ന് നോക്കാൻ വേണ്ടിയുള്ള ഒരു ട്രയൽ വീഡിയോ ആട്ടോ. അതായത് ഒരു ട്രയൽ ആയിട്ടുള്ള ഒരു യാത്രയാണ്. ഒരു ദിവസം വരെ ഉണ്ടാവും. അതായത് ഈ ഒരു ദിവസം ദിവസം മാത്രത്തേക്കാണ് ഞാൻ യാത്ര ചെയ്തത്. ഇന്നൊരു ദിവസം നമ്മൾ അഞ്ച് കിലോമീറ്റർ നടന്നു കേട്ടോ. അതായത് ഏർ നല്ല റിസ്ക് എടുത്ത് അത് സംഭവിച്ച നല്ല മെനകെട്ട പരിപാടി കേട്ടോ ഈ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നോക്കൂ നമ്മുടെ സാധനങ്ങളും ലഗേജും കാര്യങ്ങളെല്ലാം. ഇത് ഒരു ദിവസത്തേക്കായിട്ടുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ടെന്റും കാര്യങ്ങളെല്ലാം കേട്ടോ മെയിനായിട്ട് ബാഗിൽ ബാഗ് വെക്കാനുള്ള മെയിൻ കാരണം. പോരാത്തതിന് നമ്മളെ ഗ്യാസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അതായത് പുറത്തുനിന്നുള്ള ഒരു ഫുഡും കാര്യങ്ങളും നമ്മൾ കഴിക്കുന്നില്ല. കഴിക്കും അവിടെ വെച്ചാൽ വൈകുന്നേരത്തെ ചായ കൂടി ഉണ്ടല്ലോ, അത് മെയിൻ ആട്ടോ. അതില്ലാണ്ട് എനിക്ക് ജീവിതമില്ല. എന്താ വെച്ചാല് വൈകുന്നേരം ഉള്ളൊരു ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്നതിനെക്കാട്ടി അടിപൊളി പുറത്തുനിന്ന് കുടിക്കുന്നതാട്ടോ. അതായത് നോക്കൂ, അതുപോലെ തട്ടുകടയിൽ നിന്ന് കുടിക്കുന്നതാണ് ഹാപ്പിനെസ് എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ ഇവന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവന് ഫുഡും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ദിവസത്തേക്കല്ല, ഒരു മൂന്നാല് ദിവസത്തേക്ക് എത്തും. എന്നാലും ഞാനത് കൂടുതൽ എക്സ്ട്രാ എടുത്തതാട്ടോ. പിന്നെ ഇവന് പാത്രം എടുക്കാൻ വിട്ടുപോയി. അതായത് കൊടുക്കേണ്ട പാത്രം ഉണ്ടാവുമല്ലേ, ഫുഡ് കൊടുക്കേണ്ട പാത്രം, അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി മുറിച്ചിട്ട് അതിൽ ഇവന്റെ പെഡിഗിരി ഇട്ട് കുതിർത്തിയിട്ടാണ് ഞാൻ കൊടുത്തത്. പിന്നെ നോക്കൂ, ഈ ഒരു കുപ്പി വെള്ളം മാത്രം കേട്ടോ അവസാനം. പിന്നെ മെയിൻ ആയിട്ടുള്ള കോമഡി എന്ന് വെച്ചാൽ ഈ ഫുഡ് ആക്കേണ്ട ഈ ഐറ്റംസ് എല്ലാം ഞാൻ എടുത്ത്, പക്ഷെ മെയിനായിട്ട് യൂസ് ആക്കേണ്ട സാധനം എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ പാത്രം ഏതിലിട്ട് കഴിക്കും, അത് ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടോ. ഇവര് മണ്ണ് നിന്നാ കേട്ടോ അവിടെ കുഴിയാക്കിയിട്ട്. ഏഹ് മണ്ണ് നിന്നാ. നമ്മളിനിയിപ്പോ ഒരു ചായ കൂടി ഉണ്ട്. ഇപ്പൊ വൈകുന്നേരം ഒരു അഞ്ചു മണി ആവാറായി. ഞാൻ ഉച്ച ഉച്ചയല്ല ഉച്ചക്ക് മുന്നേ ഞാൻ ഇറങ്ങിയതാട്ടോ. അതായത് ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയത്ത് ഞാൻ ഇറങ്ങിയതാണ്. ഏഹ് ഇപ്പോഴാണ് ഇവിടെ ചവിട്ടിയത്. നോക്കൂ, ഇനി നമ്മൾ നോക്കൂ ആ തട്ടുകടയിൽ നിന്ന് നല്ല മുട്ട ഫ്രൈ ഉണ്ട്. അതായത് മുട്ടയിൽ മസാലയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുള്ള ഒരു സാധനമുണ്ട്. അത് കഴിച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ നിൽക്കാൻ പോവാണ്. അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ഭാഗത്തൊരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് നടക്കാൻ പറ്റില്ല, എന്റെ കാല് നോക്കിയേ. ഇവിടെ കെട്ടാൻ ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. അതായത് ഞാൻ ഈ ഇവിടുത്തെ ഈ ചേട്ടനോട് പറഞ്ഞു ഇവിടെ കെട്ടിക്കോട്ടെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇത് ഓരോ വലി ഒരു വലിയിൽ ഈ സാധനം പൊളിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്റെ കാലുണ്ടാകുമ്പോ പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നേ, എന്റെ കാലിൽ കെട്ടിയാ പോരെ. ഞാൻ കാലിൽ ലോക്കായിട്ട് കെട്ടിയിട്ടുണ്ട്. അതാകുമ്പോ നമുക്കൊരു ധൈര്യം കൂടിയാണ്. ആള് ഇവിടെ നമ്മളെ വിട്ട് പോകൂല, ഇതുപോലെ ഇടയ്ക്ക് കളിപ്പിക്കുകയും ചെയ്യാം. ഏഹ് അപ്പൊ ഇതാട്ടാ പരിപാടി. അതായത് നമ്മളെല്ലാം ചെയ്യുമ്പോ ട്രയൽ ചെയ്യണം കേട്ടോ. അതായത് എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തിട്ട് വേണം മെയിനായിട്ട് ഇറങ്ങാൻ വേണ്ടി.
ഏഹ് അപ്പൊ ജസ്റ്റ് ഒരു ട്രയൽ വീഡിയോ മാത്രമാണ്. ഇന്ന് നൈറ്റ് എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. അതായത് ടെന്റിന്റെ ഉള്ളിൽ ഇവൻ അലമ്പ് കളിക്കോ ഒന്നും എനിക്കറിയില്ല. എന്തെങ്കിലും സീനായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചുറ്റുഭാഗത്തുണ്ട്, കുഴപ്പമില്ല. സീനായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോയി, ഇവനെ ഞാൻ ഉറങ്ങിപ്പോയ സമയത്ത് ഇവൻ അളകി പോവോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് ഒന്നാമത് ഇവിടെ ഹൈവേയും കാര്യങ്ങളൊക്കെ ഇല്ലാണ്. ഏഹ് അപ്പോ അതിൻ്റെതായ ഒരു പേടി കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. അതായത് ഫസ്റ്റ് ടൈമാണ് ഹൈവേന്റെ സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത്. ഏഹ് പിന്നെ ചെറിയ കുട്ടിയല്ല, അപ്പൊ ഒന്നും അറിയില്ലല്ലോ നമ്മുടെ അണ്ണനെ. ആളെ കാലിലേക്ക് കുടുങ്ങി തോന്നട്ടാ. ഏഹ് ഇത് കുടുങ്ങിപ്പോയി. ഇതാണ് ട്ടോ എന്റെ മെയിൻ പരിപാടി. അതായത് ഇങ്ങനെ ലോക്കാക്കും, അത് ഞാൻ അൺലോക്ക് ആക്കി കൊടുക്കണം. ഏഹ് എന്താടാ ഇത്? ഏഹ് എന്താടാ ഇത് അണ്ണാ? ഏഹ് ഇങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതം മുന്നോട്ട് പോകില്ല കേട്ടോ. ഏഹ് ഇതൊന്നും ഗുണം ചെയ്യൂല, മനസ്സിലായാ? ആ കടിക്കാട്ടോ. No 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 no. ഓ അവന്റെ കാല് പിടിക്കുന്ന പോലെയാണ് അവന് തോന്നുന്നത്. നോക്കൂ, അണ്ണന്റെ വയറ് ഫുള്ളാണ്. ഞാൻ ഫുഡ് കൊടുത്തായിരുന്നു. ഇനി എന്റെ വയറൊന്ന് ഫുള്ളാക്കണം. ഏഹ് അപ്പോ അണ്ണനും കൂടിയും എന്തെങ്കിലുമായിട്ട് വാങ്ങേണ്ടി വരും ആ തട്ടുകടയിൽ നിന്ന്. നമുക്കൊരു ചായ കുടിക്കണ്ടേ? ഏഹ് നമുക്കൊരു ചായ കുടിക്കണ്ടേ അണ്ണാ? ഒരു ചായ കുടിക്കണ്ടേ? ആ ആ കുടിക്കണോ? ഐസ് അപ്പൊ നമുക്ക് ചായ കുടിക്കാട്ടോ.
കുറേ ആൾ എടുത്തിരി.
എടുത്തിനാ?
ആ ലളിക്കുക.
ഐസ് നോക്കൂ, രണ്ട് മുട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ചായ വാങ്ങിയിട്ടുണ്ട്. ഒരു മുട്ട അണ്ണന്, ഏഹ് മറ്റേ മുട്ട എനിക്ക്. നല്ല മസാല പുരട്ടിയ മുട്ടയാണ്. സിറ്റ് സിറ്റ്, അങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇരിക്കണം, എന്നാ മാത്രമേ തരൂ കേട്ടോ. ആ ആള് ആദ്യമായിട്ടാ മുട്ട തിന്നുന്നേ. ആ അയ്യോ, പാത്രം ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടോ, കുഴപ്പമില്ല. നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ പോവാട്ടോ. നോക്കൂ, എന്താ വെച്ചാല് ആള് നല്ല അച്ചടക്കത്തോടെ ഇരിക്കുന്നുണ്ടോ ഞാൻ നോക്കട്ടെ. ഏഹ് നല്ല അടിപൊളിയായിട്ട് ആള് ഇരിക്കുന്നുണ്ടേല് ഒന്നും പേടിക്കാനില്ല, ഈ യാത്ര കണ്ടിന്യൂ ആയിട്ട് പോവും. ആള് അല്ല ഇതേപോലത്തെ അനാവശ്യങ്ങളെ കാണിക്ക കാണിക്കുകയാണെങ്കിൽ ഒന്നും പറയാനുണ്ടാവില്ല. അതായത് തിരിച്ച് വീട്ടിലേക്ക് പോയി ഇവന്റേതായ കൂടും കാര്യങ്ങളും സെറ്റാക്കി കഴിഞ്ഞ് നമുക്ക് ഇറങ്ങേണ്ടി വരും. അപ്പൊ രണ്ട് ഓപ്ഷൻ ആട്ടോ ഇല്ലേ, നോക്കാം ഇന്ന് നൈറ്റ് എങ്ങനെയാ നോക്കാം. ഏഹ് ഇപ്പൊ കളിക്കുന്ന കുർത്തക്കൊന്നും കാര്യാക്കണ്ട, അതൊന്നും സീനില്ല, ഞാനൊപ്പം ഉണ്ടല്ലോ. രാവിലെ ആണല്ലോ, രാത്രിയിലെ എങ്ങനെയാണെന്ന് നമുക്ക് പേടി, അത് നമുക്ക് രാത്രി കണ്ടറിയാം. അപ്പോ ഫസ്റ്റത്തെ ഒരു ലൈഫാട്ടോ നമ്മുടെ. ഏ അതായത് വീട് വിട്ട് പുറത്തോട്ടില്ല ഫസ്റ്റത്തെ ലൈഫാണ് എന്റെയും നമ്മുടെ രമണന്റെയും. എൻ്റെ അല്ല, രമണന്റെ. ഞാൻ ഇതിനു മുമ്പ് കുറെ പോയിട്ടുണ്ടായിട്ടില്ലേ കിച്ചപ്പനെയും കൊണ്ട്. അവനാണെങ്കിൽ സീനില്ല കേട്ടോ. ഇപ്പൊ ആള് പ്രഗ്നന്റ് അല്ലേ, അപ്പോ റിസ്കാ. ഗൈസ് അപ്പോ കാണാട്ടോ, നാളെ പറയാ ഇതിന്റെ വിശേഷങ്ങൾ എങ്ങനെയാന്ന് നാളെ പറയാ. എന്താ അവസ്ഥ എന്ന് ദൈവത്തിനറിയാം. അപ്പൊ ഓക്കെ, ബൈ.